വൈദ്യരെ, എനിക്കൊരു വയറുവേദന. ഇന്നെന്താ കഴിച്ചത്? ഏതോ ഒരു പഴം തിന്നു. അതിന്റെ വേദനയാണെന്ന് സംശയമുണ്ട്. ഭാഗ്യത്തിന് ഏതോ ഒരു പഴം ഞാൻ തിന്നില്ല. ഏത് പഴം? മൂക്കൻ കുന്നിന്റെ തെക്കേ ചരുവിലെ മരത്തിലുണ്ടായ പഴമാ. അയ്യോ, പഴത്തിന് നീല നിറമാണോ? അതെ, എന്താ വൈദ്യരെ? അത് വിഷപ്പഴമാ. അപൂർവമായി മാത്രമേ ആ മരത്തിൽ പഴമുണ്ടാകാറുള്ളൂ. അയ്യോ, കുഴപ്പമായോ? താൻ ഇതിലെ വേഗം തന്നെ. കറക്റ്റ് സമയത്ത് വന്നത് കൊണ്ട് ഇനി പേടിക്കാനില്ല. ഹൗ, ഇനി പേടിക്കണമെങ്കിൽ പഴം തിന്നണമല്ലേ? ആ പഴം തിന്നാൽ വിരളിൽ എണ്ണാവുന്ന ദിവസങ്ങളെ ആരും ജീവിക്കും. എല്ലാവർക്കും ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്നത് നല്ലതാ. കണ്ടവരോടൊക്കെ പറയാം. പഴം കണ്ടവരാണോ എന്ന് എങ്ങനെ അറിയും? പഴം കണ്ടവരോടല്ല, നമ്മൾ കണ്ടവരോട്. ചേട്ടാ, മൂക്കൻ കുന്നിന്റെ അടുത്തുള്ള നീലപ്പഴം തിന്നല്ലേ, വിരളിൽ എണ്ണാവുന്ന ദിവസമേ ജീവിക്കൂ. നീലപ്പഴം തിന്നല്ലേ, വിരളിൽ എണ്ണാവുന്ന. ചേട്ടാ, നമ്മളെന്തിനാ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നേ? മരത്തിനടുത്ത് എഴുതി വെച്ചാൽ പോരെ, അതാ എളുപ്പം. അങ്ങനെ ഷേരു മരത്തിനടുത്ത് തന്നെ ഈ അറിയിപ്പ് എഴുതി വെച്ചു. ഈ മരത്തിലെ നീലപ്പഴം തിന്നരുത്, തിന്നാൽ വിരളിൽ എണ്ണാവുന്ന ദിവസങ്ങളെ ജീവിക്കൂ എന്ന് മൂങ്ങ വൈദ്യർ അറിയിക്കുന്നു. കുറച്ചു നേരം താനിവിടെ നിന്നോ, ആരെങ്കിലും ഇത് വായിച്ച് സംശയം ചോദിച്ചാൽ പറയണം. സൂത്ര വൈദ്യരുടെ അടുത്തേക്ക് അയ്യോ നീലപ്പഴം തിന്നു, അയ്യോ വയറ് വേദനിക്കുന്നേ. ഇത്രയും മുന്നറിയിപ്പ് കൊടുത്തിട്ടും പഴം തിന്നോ? ഷേരു ചേട്ടൻ പറഞ്ഞിട്ടാ ഞാൻ തിന്നത്. താ പറഞ്ഞോ? അത് സൂത്ര, വിരലിൽ എണ്ണാവുന്ന ദിവസം ജീവിക്കുമെന്നല്ലേ പറഞ്ഞത്. വിരലില്ലാത്തവർക്ക് കുഴപ്പമില്ലെന്ന് വിചാരിച്ചു.